ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Gourmet across Borders എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Oats Porridge. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അതിനായിട്ട് ഞാൻ ഒരു സോസ് പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു 250 ml കപ്പിന് ഒരു അര കപ്പ് വാട്ടറാണ്, നമ്മുടെ നോർമൽ വാട്ടർ, മിനറൽ വാട്ടറാണ് ഒഴിക്കുന്നത്. അപ്പം അതിനുശേഷം ഒരു 1.5 കപ്പ്, അതും 250 ml കപ്പിന് 1.5 കപ്പ് പാൽ, ഫ്രഷ് മിൽക്കാണതും. എന്നിട്ട് ഒരു 3 മുതൽ 4 വരെ, ഒരു നോർമൽ ഒരു തിക്നെസ്സേ കാണൂ, അധികം കട്ടിയായിട്ട് ഇരിക്കത്തില്ല. കട്ടിയായിട്ടിരിക്കുന്ന എനിക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ഒരു 4 ടേബിൾ സ്പൂൺ ഓട്സ് ചേർത്തിട്ട് നമുക്കതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. സാധാരണഗതിയിൽ ഒരു 5 മിനിറ്റ് ഇത് കുക്ക് ചെയ്യണം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യണം, എങ്കിലേ എന്നിട്ടേ നമ്മൾ ഓട്സ് കഴിക്കാവുള്ളൂ, അങ്ങനെയാണ് പറയുന്നത്. അപ്പം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, അടിയിലൊന്നും പിടിക്കാതെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി ഒരു 5 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. അതാണ് വളരെ ഹെൽത്തി ആയിട്ടുള്ളത്, 5 മിനിറ്റ് കുക്ക് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ കഴിവതും റോൾഡ് ഓട്സ് മേടിക്കാനായിട്ട് ശ്രമിക്കണം. അതാണ് കുറച്ചുകൂടി ഇൻസ്റ്റൻറ്റ് ഓട്സിനേക്കായും നല്ലത്. അപ്പോൾ ഒരു 5 മിനിറ്റാകുമ്പോൾ ഇത് നന്നായിട്ട് കുക്കാവും. എന്നിട്ട് നമുക്ക് ഇതിനകത്ത് നമുക്കിഷ്ടമുള്ള നട്ട്സ് ചേർത്ത് കൊടുക്കാം, പീനട്ട് ബട്ടർ ചേർക്കാം, ഫ്രൂട്ട്സ് ചേർക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇതിനകത്ത് ചേർക്കാം. അത് നമ്മൾ ഇത് 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് പിന്നെ ചിയാ സീഡ്സും ഞാൻ ചേർക്കുന്നുണ്ട്. അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പർ ഫുഡാണ് ചിയാ സീഡ്സ്. പിന്നെ മധുരത്തിന് നമുക്ക് എന്താ വേണമെങ്കിലും ശർക്കരയോ അതല്ലെങ്കിൽ ഹണിയോ അതല്ലെങ്കിൽ ഷുഗറോ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് നിങ്ങൾ കുക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാവും Oats Porridge. അപ്പം ഞാനിതിന് 5 മിനിറ്റായി. ഞാനിനി ഇതിന് ചേർക്കാൻ പോകുന്നത് വാൽനട്ട്സ്, ഒരു 3 വാൽനട്ട്സ് അരിഞ്ഞെടുത്തതും പിന്നെ പെക്കാൻ നട്ട്സ് അതും ചേർക്കുന്നുണ്ട് ഒരു 2 എണ്ണം. പിന്നെ ഡേറ്റ്സ് ഒരു 3 ഡേറ്റ്സ് അരിഞ്ഞതാണ് ചേർക്കുന്നത്. ഇത് ഓർഗാനിക് ഡേറ്റ്സ് ആയിരുന്നു, പക്ഷേ അതിൻ്റെ സ്കിൻ പൊളിഞ്ഞു പോയതുപോലെ ഇരുന്നു. പക്ഷേ ഞാനതങ്ങ് ഇളക്കി മാറ്റിയിട്ട് അതിനരിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഡേറ്റ്സ് അങ്ങനെ തൊലി പൊളിഞ്ഞണക്ക് ഇരിക്കില്ല. ഇതെന്താണെന്നറിയില്ല. പിന്നെ നമുക്കിതിനകത്ത് സൂപ്പർ ഫുഡ് ചേർക്കാം, ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. ഇത് ഓർഗാനിക് ചിയാ സീഡ്സാണ്. ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്. ഞാനിതിനകത്ത് 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ചേർത്ത് അതും ഒന്ന് മിക്സ് ചെയ്ത് ചൂടാക്കി നമുക്കിതങ്ങ് ഓഫ് ചെയ്യാം.
പിന്നെ ഒരല്പം സോൾട്ട് കൂടി ചേർക്കണം, അല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാനൊരല്പം സോൾട്ട് ചേർത്ത് കൊടുക്കും. പിന്നെ നമുക്കൊരു ഡിഷിലോട്ട് പകർന്ന ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ബ്ലൂബെറീസ് ചേർക്കാം, സ്ട്രോബെറി ചേർക്കാം, പഴം ചേർക്കാം, എന്താ വേണമെങ്കിലും നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിന്നൊരു രസകദളി പഴം, അത് നല്ല മധുരം ഉണ്ടല്ലോ, അപ്പം അതാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മധുരത്തിന് വേണ്ടി ഞാൻ ഇന്ന് ചേർക്കുന്നത് അല്പം ഹണിയാണ്. പക്ഷേ അത് നമ്മൾ ഈ ചൂടോടെ ചേർക്കാൻ പറ്റില്ല, അല്പം ഒന്ന് തണുത്ത ശേഷം നമ്മൾ ഹണി ചേർക്കാവൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അല്പം തണുത്ത് ഞാനതുകൊണ്ട് ഒരു സ്പൂൺ ഹണിയും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇത് ചൂടോടുകൂടി, ചെറിയ ചൂടോടുകൂടി കുടിക്കണം, എന്നാലേ ഒരു നല്ല സുഖമുള്ളൂ. ഇത് ഒരു പക്ഷേ നിങ്ങൾക്കിത് ഈ മുഴുവനും കുടിച്ച് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ടോട്ടൽ 1.5 ഗ്ലാസ് ചേർത്താൽ മതി. പിന്നെ അനുസരിച്ച് ഫ്രൂട്ട്സും നട്ട്സും ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ ഓട്സ് റെഡിയാണ്. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇത് നിങ്ങൾ ഒരാഴ്ചയിൽ ഒരു 3 തവണയൊക്കെ കഴിക്കാൻ പറ്റൂ. എല്ലാ ദിവസവും നമുക്കിത് തന്നെ കഴിക്കാൻ പറ്റില്ല. മാറി മാറി കഴിക്കുമ്പോൾ നമുക്ക് ഓട്സും ഇടയ്ക്കൊക്കെ കഴിക്കാം. Thank you. Bye.